Welcome to Nabshee vlogs. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു പ്രൊഡക്റ്റ് പരിചയപ്പെടുത്താനാണ്. പ്രൊഡക്റ്റ് എന്ന് പറയുമ്പോൾ ആരും സ്കിപ്പ് ചെയ്ത് പോകണ്ട. കാരണം എന്താ വെച്ചാൽ നമ്മുടെ വീട്ടിൽ പ്രായമായവരൊക്കെ ഉണ്ടെങ്കിൽ ഉപകാരപ്പെടുന്ന ഒരു പ്രൊഡക്റ്റാണിത്. ഇതാണ് നമ്മുടെ പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സ്ഥിരമായിട്ട് വീട്ടിൽ ഗുളികകളൊക്കെ കഴിക്കുന്ന ആൾക്കാരുണ്ടാവില്ല, അവർക്ക് ഉപകാരപ്പെടുന്ന ഒരു പ്രൊഡക്റ്റാണിത്. സോ നമുക്കിത് അൺബോക്സ് ചെയ്ത് നോക്കാം. ഓക്കെ, നമ്മൾ മീഷോന്നാണ് ഈ പ്രൊഡക്റ്റ് ഓർഡർ ചെയ്തിരിക്കുന്നത്. ഏകദേശം നൂറ്റി എൺപത് രൂപ ആ ഒരു റേഞ്ചാണ്. ഇതാ ഇതാണ് നമ്മുടെ പ്രൊഡക്റ്റ്. നമുക്ക് ഓരോ ഒരാഴ്ചയിൽ ഏഴ് ദിവസത്തേക്ക് ടാബ്ലറ്റ് കഴിക്കാൻ പറ്റുന്ന, ടാബ്ലറ്റ് ആക്കി വെക്കാൻ പറ്റുന്ന രീതിക്ക് നമുക്ക് ബോക്സ് ഉണ്ട് കണ്ടോ. സൺഡേ, അതുപോലെ മൺഡേ, ട്യൂസ്ഡേ, അങ്ങനെ ഏഴ് ദിവസത്തേക്ക് നമുക്കിത് ആക്കി വെക്കാം. അതായത് ഒരു ദിവസത്തിൽ നമുക്ക് മൂന്ന് നേരം മൂന്ന് നേരത്തേക്കുള്ള ഗുളികകൾ നമുക്കതിൽ സെറ്റ് ചെയ്ത് വെക്കാം. പക്ഷെ നാല് നേരമൊക്കെ ഗുളികകളുള്ളവർക്ക് പറ്റില്ല, അങ്ങനെ അധികം ഉണ്ടാവാറില്ല. എന്നാലും മൂന്ന് നേരത്തേക്കുള്ളവർക്ക് നമുക്ക് കറക്റ്റ് കട്ട് ചെയ്ത് ഇതേപോലെ ഒരാഴ്ചക്ക് നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാം. അപ്പൊ നമ്മളിത് വാങ്ങുക കാരണം എന്താ വെച്ചാൽ നമ്മുടെ ഫാദറിന് ഇതേപോലെ സ്ഥിരമായിട്ട് ഗുളിക കഴിക്കേണ്ട ആവശ്യമുണ്ട്. സോ അതിന് നമുക്ക് ജോലിക്കൊക്കെ പോണ കാരണം എല്ലാ ടൈമിലും നമുക്ക് എടുത്തു കൊടുക്കാൻ പറ്റിക്കൊള്ളുന്നില്ല. അതിന് നമുക്ക് എന്താണൊരു വഴി എന്ന് ആലോചിച്ചപ്പോഴാണ് മീഷോയിൽ ഈ പ്രൊഡക്റ്റ് കണ്ടത്. ജസ്റ്റ് വൺ എയ്റ്റി റുപ്പീസിന് നമുക്ക് നല്ലൊരു പ്രൊഡക്റ്റ് ആണിത്. അപ്പൊ ഇതിന്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, ആവശ്യമുള്ളവർക്ക് പർച്ചേസ് ചെയ്യാം. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഇതേപോലത്തെ വീഡിയോസ് നമ്മൾ ഇടുന്നതായിരിക്കും. അപ്പൊ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Okay, bye.